അപ്പോൾ ഞാനും ദാസപ്പനും എന്നുള്ളത് അയ്യപ്പൻകോവിലാണ് ഉള്ളത്. അപ്പോൾ അയ്യപ്പൻകോവിലിൻ്റെ ഒരു കാഴ്ചയും ഇപ്പോഴത്തെ ഒരു കാഴ്ചയും എല്ലാം കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ക്ഷേത്രത്തിന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ ഭയങ്കര വെള്ളമാണ് എന്നാണ് അറിവ്. പക്ഷേ ഇവിടെയുള്ളവർ പറഞ്ഞാൽ അങ്ങോട്ട് പോകാം എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നമ്മൾ അങ്ങോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ പഴയ ക്ഷേത്രമല്ല ഇപ്പോഴത്തെ ക്ഷേത്രം, നമ്മളപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാൻ നമുക്ക്. ഇന്നത്തെ ദിവസം ധാരാളം വിനോദസഞ്ചാരികളുണ്ട് കേട്ടോ, നമ്മുടെ ഈ തൂക്കുപാലത്തെ കിടക്ക് കേട്ടോ. പക്ഷേ ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയടുത്തായി. ഈ വൈകുന്നേരത്തെ വൈബ് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത് കണ്ടോ. വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്, എന്നാൽ പോലും അങ്ങ് അക്കരയിലോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ എന്നാ സെറ്റപ്പ് സീനറിയാന്ന് നോക്കി. ഇതാണ് ഇടുക്കിയിലെ ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയാണ്. ഇപ്പം വെള്ളം കുറവാണ്. അവിടെ ഒരു കടത്തുണ്ട്, പിന്നെ അത് കൂടാതെ അവിടെ ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാലത്തെ കൂടെ കയറി അക്കരെ പോയിട്ടുള്ള ചെറിയൊരു കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പാലത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ ഇടവും വലവും വെള്ളമാണ്. ഇതുണ്ട് ഇവിടുത്തെ ഒരു കാഴ്ച, എൻ്റെ റൈറ്റ് സൈഡിലൊരു കാഴ്ചയാണ്. നല്ല അങ്ങോട്ട് ദൂരക്കാഴ്ച നല്ലതാണ്. ഇപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ വളരെ താന്ന് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത് കൂടാതെ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ട് നല്ലൊരു കാഴ്ചയാണ്. അപ്പം ഉണ്ട് ആ പാലത്തെ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം വെള്ളം ഏറെക്കുറെ ഏകദേശം വെള്ളം പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മഴയൊക്കെ ആയതിനാൽ നല്ല വെള്ളമായിട്ടുണ്ട്. എന്നാൽ പോലും അക്കരയ്ക്ക് ആൾക്കാർ പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കടത്ത് വള്ളം ചങ്ങാടമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചങ്ങാടത്തിന് അതിലേ വേണം നമുക്ക് അക്കരയ്ക്ക് പോകാൻ കേട്ടോ. പിള്ളേരൊക്കെ നല്ല രീതിയിലാണ് എൻജോയ് ചെയ്യുന്നത്. നല്ല ശബ്ദമാണ് കേട്ടോ. ഇതെല്ലാം ഏറെക്കുറെ നല്ല കിട്ടി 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 കിട്ടിന്ന് അടിക്കുന്നത്. നല്ല മഞ്ഞയും ഓറഞ്ചും പച്ചയും ഇടകലർന്ന് നിൽക്കുന്ന ഒരു പൂന്തോട്ടമാണ് കേട്ടോ. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് വേറൊരു ലെവൽ തന്നെ. നമുക്ക് നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങനെ കുറേ അങ്ങ് പോകണം കേട്ടോ. ഇതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞ് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ പോലും നമ്മൾ ചരിത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. സാധാരണ നിങ്ങളെ അധികം മുഷിപ്പിക്കുന്നില്ല ഈ വീഡിയോ കാണുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണണ്ട. എത്ര കണ്ടാൽ എത്ര കണ്ടാലും നമുക്ക് മതിവരാത്തൊരു കാഴ്ച തന്നെയാണ് ഈ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൻ്റെ. കേട്ടോ ഇപ്പോൾ തൂക്കുപാലത്തിൽ കയറാനൊക്കെ ആളൊന്നും ഇല്ല കേട്ടോ. എന്നാ വെച്ചാൽ പകുതി ആകുമ്പോഴത്തേക്ക് ആൾക്കാർ പേടിച്ച് നിൽക്കുകയാണ്. കാരണം ഭയങ്കര ശബ്ദമാണ്, ഈ അച്ചപ്പാടും വെള്ളം കേൾക്കുന്ന ശബ്ദമാണ്. ഈ പിള്ളേരെ കൊണ്ട് വരുന്നവരൊക്കെ പകുതി ആകുമ്പോൾ ഇറങ്ങി പോവുക. നമുക്കിനി ഇതിലിറങ്ങിയ നേരെ നമ്മൾ അങ്ങോട്ട് പോവാം. ഹായ്, എന്തല്ലേ എന്നാ വൈബാ നോക്കി, എന്നാ സീനറി നോക്കി. നമ്മുടെ ഈ ഇതാണ് നമുക്ക് എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും നമുക്ക് കേട്ടാലും നമുക്ക് മതിവരാത്തൊരു കാഴ്ചയാണ് നമ്മുടെ ഈ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൻ്റെ ഇവിടെ നിന്ന് കാണുന്നത്. എത്രയോ പ്രാവശ്യം നമ്മളിവിടെ വന്നിരിക്കുന്നു. ഓരോ പ്രാവശ്യം വരും തോറും ഓരോ പ്രാവശ്യം വരും തോറും ഇവിടുത്തെ ഒരു വൈബ് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടയം കട്ടപ്പന റൂട്ട്, പഴയ ഒരു റോഡാണ്. ഇവിടുത്തെ ഈ പഴയ കലുങ്കാണ്. ഈ കലുങ്കിൽ വഴി വെള്ളം കയറിയിട്ട് ആൾക്കാർ അക്കരെ അക്കരെ ഇതേ വഴി നടന്നാണ് പോകുന്നത്. പക്ഷെ നമുക്ക് നടന്ന് പോകണമെന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇവിടുത്തെ വെള്ളം നമ്മുടെ ഷൂവും കാലും എല്ലാം നനയും കേട്ടോ. പിന്നെ സാറ് മുന്നോട്ട് പോയി നോക്കാം.
ഇവിടെ ധാരാളം വള്ളങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. ഈ വള്ളങ്ങളെല്ലാം ഇവിടുത്തെ വിനോദയാത്രയ്ക്കായിട്ടുള്ള വള്ളങ്ങളാണ്. ഇപ്പം ഇന്നത്തെ ദിവസം ആൾക്കാർ വളരെ സ്ഥലം തിരക്ക് കുറഞ്ഞൊരു സമയമാണ്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണി കഴിയാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പുതിയതായിട്ടൊരു നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയും പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലെ വേണം നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട്. ഇവിടെയൊക്കെ വർഷകാലമാകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ. ആ മേളി വരെ വെള്ളം കയറുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇതായിട്ട് വരുന്നതേ ഉള്ളൂ. ഓരോ ദിവസം ചെല്ലുന്നതോറും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ വേണം നമുക്ക് ദാസപ്പനോട് വേണം വരാൻ കേട്ടോ. പക്ഷേ ആ പാലത്തെ വെള്ളം കയറിക്കൊണ്ട് നമുക്കിതിലെ വരത്ത് നടക്കത്തില്ല. വഴി മാറിപ്പോയി. പക്ഷെ അതിലേ നമ്മൾ പോയത്. പക്ഷേ ഇതാണ് കേട്ടോ ശരിക്കുള്ള വഴി. അതിലേ പോകാം. വെള്ളം പൊങ്ങുമ്പം അതിലെയാണ് പോകുന്നത്. ഇവിടെ വെള്ളം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേ പോകും. ഇവിടെയൊക്കെ കാടായി കേട്ടോ. ഇതിലൊക്കെ ആൾക്കാരിപ്പം വളരെ കുറവായിട്ടാണ് ഇതിലെ പോകണം. അയ്യോ ചെളിയാന്ന് തോന്നുന്നു അവിടെയൊക്കെ കേട്ടോ. അടിപൊളി വഴി ഇതല്ല കേട്ടോ. വീണ്ടും വഴി മാറിപ്പോയി. പക്ഷെ ഇതിലെല്ലാം വഴി ഒരുപാട് വഴി കിടക്കാൻ നമുക്ക് കൺഫ്യൂഷനാണ് കേട്ടോ. കാര്യം ഇവിടെ വന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തത്, എന്നാൽ പോലും നമുക്കും വഴി മാറിപ്പോയി. എല്ലാം കാട് കയറി നിൽക്കുകയാണ്. വീണ്ടും നമ്മൾ അപ്പുറത്തെ വഴി കിടപ്പാം. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ ശരിക്കുള്ള വഴി. കാരണം നമ്മൾ രണ്ട് വഴിയെ രണ്ട് വഴിയും തെറ്റാ. ഇതാണ് മൂന്നാമത്തെ വഴി. വഴിക്കൊക്കെ വീതിയുണ്ട്. സംഭവം വേറൊന്നുണ്ടല്ല, ഇപ്പം മഴയുടെ സമയമായതിൻ്റെ പേരിൽ ശരിക്കും ഇവിടെ പുല്ലും പടതലൊക്കെ പിടിച്ചതിൻ്റെ പേരാണ് ഈ വഴിയെല്ലാം മൂടിപ്പോയത്, നമുക്ക് മനസ്സിലാകാത്തത്. അപ്പം ഇവിടെ അങ്ങനെ കുറച്ച് നടപ്പുണ്ടാകും. നിങ്ങൾക്കറിയാം, ഞാൻ പറയാൻ തന്നെ അറിയാം എന്തോരം നടപ്പുണ്ടെന്നുള്ളതല്ല. ഇപ്പം ഇവിടെ വീഡിയോ കണ്ടവരുമുണ്ട്, ഇവിടെ വരുന്നവരുമുണ്ട്. അപ്പം നമ്മൾ മുന്നോട്ടങ്ങ് പോവുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ഇല്ലത്രൂവൊക്കെ ഉണ്ട്. ഇവിടെയാണ് മഴ പെയ്യുമ്പോഴൊക്കെ ആൾക്കാർ കയറിയിരിക്കുന്നത്. അപ്പം നമുക്കും മഴ പെയ്യുകയാണെങ്കിൽ കയറിയിരിക്കാം കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട് അടുത്തോണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഇവിടുന്ന് ദൂരക്കാഴ്ച കാണാൻ എന്നും അന്നും ഇന്നും നമ്മുടെ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ക്ഷേത്രങ്ങളും ഓരോ പള്ളികളൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മൾ അതിനടുത്തോട് വരുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ദൈവികമായിട്ടുള്ള നമുക്കൊരു വിശ്വാസമാണ്. അപ്പോൾ ഇതും അതുപോലെ കേട്ടോ. അപ്പം എല്ലാ പള്ളികളും എല്ലാ അമ്പലങ്ങളും ഓ ഇഷ്ടമുണ്ടോ. കാട്ടുകോഴികൾ പോകുന്നുണ്ടോ, കാട്ടുകോഴികൾ. അപ്പം മുമ്പേ പെയ്തേ ഇന്ന് നല്ല മഴയായിരുന്നു. അടിപൊളി. ഇവിടെ മൊത്തം വെള്ളമാണ് കേട്ടോ. അപ്പം അത് തന്നെയല്ല, ഇവിടെ നിന്ന് കാണുന്ന ആ വ്യൂ ഉണ്ടോ അമ്പലത്തിൻ്റെ. ആഹാ അടിപൊളി രസമല്ലേ. എത്ര കണ്ടാലും എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല കേട്ടോ നമ്മുടെ ഈ അയ്യപ്പൻ കോവിൽ.
അമ്പലത്തിൻ്റെ അടുത്തോട്ട് വരുന്തോറും വരുന്തോറും നമുക്ക് നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ കിട്ടുന്നത് കേട്ടോ. ഹാ ഹാ എന്താ അല്ലേ ഉണ്ടോ, ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ? ഇവിടെ എല്ലാം വെള്ളം പൊങ്ങും കേട്ടോ. അങ്ങ് ആ വീടിൻ്റെ ആ ഇല്ലിയുടെ മേളി വരെ വെള്ളം പൊങ്ങും. ഇപ്പം നമ്മൾ അതിലെയാണ് വന്നത് കണ്ടോ, അതിൽ നടന്നാണ് വന്നത്. ദാസപ്പനോട് വരാം, പക്ഷേ പാലത്തെ വെള്ളം അതിൻ്റെ പേര് ദാസപ്പനോട് വരാത്ത. ഇങ്ങോട്ട് വരുന്നവരൊക്കെ സൂക്ഷിക്കുക. കാരണം എന്താ, ഇവിടുത്തെ ചെളിയായതിനാൽ ചിലപ്പം താന്ന് പോയി കഴിഞ്ഞാൽ വലിയ വിഷമമാണ് കയറിപ്പോക്ക് കേട്ടോ. അപ്പം ഇങ്ങോട്ട് മറ്റുള്ള വണ്ടികൾ വരാൻ വലിയ പാടാണ്. നമ്മൾ ചെയ്യാണ്ട് പശുവാണോ എരുമയാണോ പോത്താണോ? എരുമയാണ്. ആഹാ, എൻ്റെ അമ്മോ, നമ്മളെ കുത്താൻ വരുന്നുണ്ടോ? നമ്മൾ മാറി പോവാണ്. അവനിച്ചിരി അപകടകാരിയാണ്. ഇപ്പം തള്ള നമ്മളെ കുത്താൻ വന്നതുള്ളൂ കണ്ടോ. അവനിപ്പം എന്നാലും ഷൂവും പാൻറ്റും ഒക്കെ നനഞ്ഞു. ആ എരുമയിപ്പം നമ്മളെപ്പോൾ കുത്തിയപ്പോൾ പണ്ടാരമാക്കിയാനിപ്പം ആ ചീറ്റിക്കൊണ്ടൊരു വരവ്. ഈശോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ.
ആകുമ്പോഴത്തേക്കിന് ഇതിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വരും.
പ്രതിഷ്ഠ വരുന്നത്
അതുവരെ തൽക്കാലം താഴെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോൾ മണ്ടയിലോട്ട് മാറ്റി പൂജയൊക്കെ ആവും.
താഴെ പൂജ മാറ്റി
വെള്ളം കയറിയാലും കുഴപ്പമില്ലാത്ത രീതി പാലം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ആ പാലം പാലം പണിതിരിക്കുന്നത്.
പാലത്തെ കൂടെ നേരെ ഇങ്ങ് വരികയും ചെയ്യാം.
അപ്പോൾ നേരത്തെ മറ്റേ കവുങ്ങുപാലമല്ലേ, കവുങ്ങുകൊണ്ടുള്ള ഒരു പാലമല്ലായിരുന്നോ?
അല്ല, അത് മുളയും കൊണ്ടുള്ളായിരുന്നു. ഇതേപോലെ തന്നെ മുളയും കൊണ്ടുള്ളൊരു പാലമായിരുന്നു.
മുള കൊണ്ടുള്ള. അപ്പോൾ
പക്ഷെ അങ്ങനെ അമ്പലത്തിൽ എന്തോ ഒരു ഐതിഹ്യമുണ്ട് ഇത് ആ ക്ഷേത്രത്തിന്.
ഈ ക്ഷേത്രത്തിന്
പിന്നെ ഈ പാറ അങ്ങനെ ഹനുമാൻ ഇങ്ങനെ എടുത്ത് വെച്ചതാന്നൊക്കെ ഉള്ളൊരു ഐതിഹ്യം പോലെ ഉണ്ട്. ആ നടുക്കത്തെ പാറ കണ്ടോ, ആ രണ്ട് പാറയ്ക്ക് ഇടയ്ക്കായിട്ടല്ലേ ഇരിക്കുന്നത്.
അവ അവ ഇടയ്ക്ക് ഇടയ്ക്കിരിക്കുന്നത്. അവ അവ
അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ ഐതിഹ്യങ്ങളുണ്ട് ഇതിൻ്റെ.
ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഗുഹയുണ്ട്, ഗുഹ അതിൻ്റെ അകത്ത് അകത്ത് അകത്തുണ്ട് ഗുഹയുണ്ട്.
അകത്താണ് ഗുഹ. അതാ ഗുഹ അങ്ങ് ഒത്തിരി പോകാൻ പറ്റുമോ? നമുക്ക് പോകാൻ പറ്റില്ല
ഒരുപാട് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട്. ആ, അപ്പം അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല.
ഒരു അഞ്ച് തലയുള്ളൊരു പാമ്പിനെയൊക്കെ കണ്ടായിരുന്നു.
അയ്യോ അമ്മാജെ, ആ
ഒരു മൂർഖൻ സർപ്പത്തിനെ നേരത്തെ ഇതിൻ്റെ അന്ന് കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആ ആ പിന്നെ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് രണ്ട് വശത്തോട്ടും വഴിയുണ്ട്.
വഴിയുണ്ട്.
നമുക്ക് അകത്തോട്ട് ഇറങ്ങാൻ നട ഇറങ്ങാനേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ മൊത്തം ഇരുട്ടാണ്, ഒന്നും കാണത്തുമില്ല.
ഇരുട്ട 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 അറിയത്തില്ല.
അത് തന്നെയല്ല എന്താ സംഭവം നമുക്ക് അറിയത്തുമില്ല. പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ പറയുന്നു അതിൻ്റെ അകത്ത് ശബരിമലയ്ക്കൊക്കെ പോകുമായിരുന്നു എന്നൊക്കെ പറയുന്നു, പറഞ്ഞ് കേൾക്കുന്ന അറിവാണ്.
ഇവിടുന്ന് ആറ് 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 ഓ
പിന്നെ മറ്റു ചിലർ പറയുന്നു നമ്മുടെ മറ്റേ ആനയിൽ നിന്നൊക്കെ പണ്ട് കാലത്തെ രക്ഷപ്പെടാൻ വേണ്ടി അത് ഇറങ്ങി, അതിൻ്റെ അകത്ത് ഇറങ്ങി ആനയ്ക്ക് ഇറങ്ങാൻ പറ്റുമില്ല, അങ്ങനെ ഒരു ഇത് പറച്ചിലുമുണ്ട്.
ഓ ഓ ഇറങ്ങിയതാന്ന് പറഞ്ഞു. ഓക്കെ,
പണ്ട് കാലത്തെ കല്ലും കാര്യങ്ങളൊക്കെയാണ് വെച്ച് പണിതേക്കുന്നത്.
അപ്പോൾ ചെയ്യുന്നില്ലേ.
നമുക്ക് കാണുമ്പോഴത്തേനും അറിയാം കൊത്തുപണിയാണ് മുഴുവൻ.
പിന്നെ ഈ കല്ലിൻ്റെയൊക്കെ വലിപ്പം കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ.
പണ്ട് കാലത്തെ അപ്പോൾ ഇപ്പോഴത്തെ ഒരുപാട് വർഷങ്ങൾ മുമ്പത്തെയാണ്.
അതെ, ഉണ്ട്. പിന്നെ ഹിന്ദുവായിട്ട് പിന്നെ കുഴപ്പമില്ല.
ഒരു അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് ബാക്കിലെ ഈ വെള്ളവും ഇതെല്ലാം കാണാം.
ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയടുത്തായി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെടേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. എന്നാൽ പോലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പ്രത്യേകിച്ച് കമൻറ്റിനും.